ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമുക്കൊരു വെറൈറ്റി സാമ്പാർ പൊടി അങ്ങ് ഉണ്ടാക്കിയാലോ? ഇനി ഞാൻ ഒരു ബൗള് മുളകെടുത്തിരിക്കുന്നു. നാല് തവി മല്ലി, അത് ആ തവി ഞാൻ കാണിച്ചു തരാം. ഒരു തവി കടലപ്പരിപ്പ്, ഇതാ നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന പരിപ്പാണിത്. അത് ഞാൻ ഒരു തവി, ഒരു തവി തുവരപ്പരിപ്പ്, ഇതാ അതും കഴുകി വെച്ചിരുന്നതാണ്. എല്ലാ സാധനങ്ങളും ഞാൻ കഴുകി ഉണങ്ങിയതാണ്. ഒരു തവി ബോള് ഉഴുന്നാണ്. ഉലുവ അര തവിയാണ് എടുത്തിരിക്കുന്നത്. അരി മട്ടേരിയാണ്, അത് ഞാൻ ഒരു തവി. ഇനി കായമാണ്, അത് ഒരു നെല്ലിക്ക വലിപ്പമുള്ള കായം ഞാനിവിടെ ഇടിച്ച് കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്നതാണ്. ഇനി ഇതിലേക്ക് കറിവേപ്പിലയാണ്. അത് നമ്മുടെ ഇഷ്ടമനുസരിച്ച് കറിവേപ്പില എത്ര കൂടുതലിട്ടാലും നല്ലതാണ്. കുറച്ച് കറിവേപ്പില ഞാനിവിടെ എടുത്ത് വച്ചിട്ടുണ്ട്. ഇനി മഞ്ഞൾപ്പൊടി, അത് നമ്മൾ പൊടിക്കുന്ന സമയത്താണ് നമ്മൾ മഞ്ഞൾപ്പൊടി ചേർക്കുന്നത്. അതാ നമ്മളെല്ലാം വറുത്ത് വയ്ക്കുമ്പോൾ ആ ചൂടോടെ അതിനകത്തേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇതാണ് ഞാൻ തവിയെടുത്തത്. ഈ തവിക്കാണ് ഞാൻ അളവുകൾ മല്ലി മുളകും മുളകല്ല സോറി മല്ലിയും അരി ഉഴുന്നും പരിപ്പുകളും ഒക്കെ എടുത്ത് വച്ചിരിക്കുന്നത്. ആ തവിക്ക് അളന്ന് വെച്ചിരിക്കുന്ന സാധനങ്ങളാണ്. ഇനി ഇതെല്ലാം നമുക്ക് ഒന്ന് ഭംഗിയായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിന് ഇതിൻ്റെ എല്ലാം മൂപ്പുകളെന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേകമാണ്. അതുകൊണ്ട് ഇത് ഞാൻ ഓരോന്നോരോന്നാണ് ഇട്ട് വറുത്തെടുക്കുന്നത്. ആദ്യം ഞാൻ മുളകാണ് വറുത്തെടുക്കുന്നത്. മുളക് വറുക്കുന്നതിന് കട്ടിയുള്ളൊരു പാത്രമാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അത് നല്ല ഹൈ ഫ്ലെയിമിൽ പാത്രവും ചൂടാക്കിയതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ട് മുളക് വറുക്കണം. ദേ മുളക് വറുക്കുമ്പോൾ നല്ല കിലുകിലെന്നൊരു ശബ്ദം വരും. ആ സമയമാകുമ്പോൾ നമുക്ക് മുളക് വാങ്ങാവുന്നതാണ്. മുളകിൻ്റെ ഞെട്ടൊന്നും കളയണ്ട, ഞെട്ടും കൂടെ കൂടി പൊടിക്കുമ്പോൾ നല്ലൊരു കൊഴുപ്പ് കിട്ടും. അതിന് ശേഷം ഇതേ അത് വാങ്ങിയതിന് ശേഷം ഞാൻ മല്ലി ഇട്ടു. മല്ലി മൂത്ത് വരിക എന്ന് പറയുമ്പോൾ ഒരു മല്ലി എടുത്ത് നമ്മൾ കയ്യിലിട്ട് ഇങ്ങനെ ഒന്ന് പൊടിച്ച് കഴിയുമ്പോൾ അത് പൊടിയും. ആ പാകമാണ് മല്ലിയുടെ, കരിഞ്ഞു പോകാതെ വാങ്ങണം. അത് നമുക്ക് എടുക്കാം. അതിന് ശേഷം ഇതേ ഞാനിതിലേക്ക് കടലപ്പരിപ്പാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇത് കടലപ്പരിപ്പും മൂത്തൊന്ന് വരുമ്പം നമുക്ക് വാങ്ങാം. അതിൻ്റെ കളറ് മാറിത്തുടങ്ങി. ഇതേ അത് നമുക്ക് വാങ്ങി മാറ്റാം. ഇതിലേക്ക് ഞാൻ തുവരപ്പരിപ്പിട്ട് കൊടുത്തു. ഇതൊന്ന് മൊരിഞ്ഞ് വരട്ടെ. മൊരിഞ്ഞ് വരുമ്പോൾ നമുക്കത് വാങ്ങാം. അതിൻ്റെ കളറ് മാറി വന്നു. ഇതാ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം, കരിഞ്ഞു പോകാതെ. എല്ലാ സാധനവും നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. അത് നമുക്ക് വാങ്ങി മാറ്റിയതിന് ശേഷം ഉഴുന്നിട്ട് കൊടുക്കാം. ഉഴുന്ന് മൂത്ത് വരുമ്പോൾ നമുക്കറിയാം നല്ലൊരു സ്മെല്ല് വരും. ഉലുവ വറക്കുന്ന പോലെ തന്നെ ഉഴുന്നിന് നല്ലൊരു സ്മെല്ല് വരും. ഉഴുന്നിൻ്റെ കളറൊക്കെ ഒന്ന് മാറിയൊരു ലൈറ്റ് ബ്രൗൺ കളറാകും. ആ സമയത്ത് നമുക്ക് ഉഴുന്ന് വാങ്ങി വെക്കാം. അത് നല്ല മണി പോലെ ഉഴുന്ന് മൂത്ത് കഴിയുമ്പം കിലുങ്ങാൻ തുടങ്ങും. ആ സമയത്ത് വേണം അത് വാങ്ങി വെക്കാൻ. ഇതാ ഉഴുന്ന് പയ്യെ ഒന്ന് പൊട്ടാൻ തുടങ്ങും. അതും നമുക്ക് വാങ്ങി മാറ്റാം. ശേഷം നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവയും കായവും കറിവേപ്പിലയാണ് സാമ്പാർ പൊടിയുടെ ഏറ്റവും ഫ്ലേവർ കിട്ടുന്ന പ്രധാന ചേരുവകൾ. ഇതാ അതുമായി നല്ലൊരു സ്മെല്ലാണ് ഉലുവ വറുക്കുമ്പോൾ. ഇതാ കരിഞ്ഞു പോകരുത്. ഉലുവയും നമുക്ക് വാങ്ങി മാറ്റാം. ശേഷം നമുക്ക് അരി വറുത്തെടുക്കാം. ഉലുവയായി കഴിഞ്ഞിട്ടുണ്ട്. ഏതരി വേണേലും എടുക്കാം. ഇത് ഞാൻ നമ്മൾ സാധാ ചോറ് വെക്കുന്ന മട്ടയരിയാണ് എടുത്തിരിക്കുന്നത്. അരി വറുത്ത് കഴിയുമ്പോഴും നമുക്കറിയാം അരി ചുവന്ന് വരുമ്പോൾ നല്ലൊരു കളറ് വരുകയും ചെയ്യും. അരി ഓരോന്ന് പൊട്ടി പൊട്ടി തുടങ്ങും. അതാണ് അരിയുടെ മൂപ്പ്. ഇതാ അരിയുടെയും കളറ് മാറി. അരി ഇടുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ സാമ്പാർ പൊടിക്ക് നല്ലൊരു കൊഴുപ്പ് കിട്ടാനാണ് ഈ പരിപ്പും അരികളും ഉഴുന്നും ഒക്കെ ചേർക്കുന്നത്. ദേ അരി ഇവിടെ ആയിട്ടുണ്ട്. നമുക്കിനി അരിയും വാങ്ങി മാറ്റാവുന്നതാണ്. ഞാനിവിടെ കറിവേപ്പിലയാണ് ലാസ്റ്റ് ഇടുന്നത്. കറിവേപ്പില ലാസ്റ്റ് ഇടുക എന്ന് പറഞ്ഞാൽ ആ പാത്രം നന്നായിട്ട് ചൂടായി കിട്ടുന്ന സമയത്ത് അതുകൊണ്ട് പെട്ടെന്ന് അത് റോസ്റ്റ് ചെയ്ത് എടുക്കാവുന്നതാണ്. അത് നല്ല ക്രിസ്പിയായി ഇങ്ങനെ വരുന്ന സമയത്ത് വേണം അത് വാങ്ങി മാറ്റാൻ. ഒരു നല്ല ഫ്ലേവർ അല്ലേ കരിവേപ്പില ഇടുമ്പോൾ. അല്ലെങ്കിൽ ഏത് കറിക്ക് നമ്മൾ കറിവേപ്പില ഇടുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവർ ഉണ്ടെന്നുള്ളത് നമുക്കറിയാം. ഇതാ കറിവേപ്പില മൂത്ത് കഴിഞ്ഞു. ഇനി കായമാണ്. ആ കായം ഞാൻ ഇവിടെ ഞാൻ പറഞ്ഞല്ലോ ഒരു നെല്ലിക്ക മുഴുപ്പ് കായമാണ്. അത് ഞാനിവിടെ ഇടിച്ച് ചെറുത് കഷ്ണങ്ങളാക്കി വെച്ചിരുന്നതാണ്. പൊടിഞ്ഞത് നമുക്ക് വേഗം തന്നെ അത് മാറ്റിയെടുക്കാം, അല്ലേ അത് കരിഞ്ഞു പോകും. കായം മൂത്ത് വരുമ്പോൾ അത് നല്ല ബോള് പോലെ വരും, വീർത്ത് വരും. അന്നേരമാണത് വാങ്ങേണ്ടത്. പൊടിഞ്ഞത് ആദ്യം തന്നെ മൂത്തതുകൊണ്ട് അത് ഞാൻ മാറ്റി. ഇതാ നല്ലപോലെ ബോള് പോലെ വീർത്ത് വന്ന് അത് അതിൻ്റെ ഉള്ള് നന്നായിട്ട് മൊരിഞ്ഞു വരണം. എങ്കിലാണ് കായം പൊടിയുള്ളൂ. എന്നാൽ അത് കരിഞ്ഞു പോകാനും പാടില്ല. ആ വിധത്തിൽ വേണം നമ്മൾ ഇടാൻ. ഇനി ഞാൻ ലാസ്റ്റ് ചേർക്കുന്നത് കുറച്ച് അണ്ടിപ്പരിപ്പാണ്. ഇതായിട്ട് ആരും സാമ്പാർ ഇതുവരെ പൊടി കണ്ടിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ ഇതിട്ട് വെക്കുമ്പം പ്രത്യേക ഒരു സ്വാദാണ് ആ സാമ്പാർ പൊടിക്ക്. ഇത് ഞാൻ വറുത്ത് വെച്ചിരുന്ന അണ്ടിപ്പരിപ്പാണ്, കപ്പിലണ്ടിപ്പരിപ്പാണ്. അത് ഞാൻ ഒന്ന് ചൂടായി കിട്ടിയാൽ മാത്രം മതി. നമുക്കതും നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ഈ കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമ്മുടെ എല്ലാ സാധനങ്ങളും ഇവിടെ വറുത്ത് വെച്ചിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലാണ് ഇതിൻ്റെ എല്ലാം കൂടെ ഇപ്പം തന്നെ വരുന്നത്, പൊടിക്കുന്നതിന് മുമ്പ് തന്നെ വരുന്നത്. അപ്പം എല്ലാ സാധനങ്ങളും വറുത്ത് വെച്ച് ഇനി ഇത് ചൂടാറുന്ന മുമ്പ് തന്നെ ഇതിലേക്ക് ഞാൻ ഒരു ചെറിയ രണ്ട് സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. മഞ്ഞൾപ്പൊടി സാമ്പാറിന് അധികം ആവശ്യമില്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് ഇട്ട് കൊടുക്കുന്നത്. ഇത് ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നല്ല ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നന്നായിട്ടും പൊടിക്കണം. പൊടിഞ്ഞില്ല ഒന്ന് അരിച്ചിട്ട് വീണ്ടും ഒന്നുകൂടെ പൊടിക്കണം. ഇത് ഇതിപ്പം നന്നായിട്ടും പൊടിച്ചിട്ടുണ്ട്. നല്ല സ്മെല്ലാണ് ഈ സാമ്പാർ പൊടിക്ക് വരുന്നത്. ഇത് നോക്ക്, എല്ലാം പൊടിച്ച് നല്ല കളറും പാകത്തിനായിട്ടുണ്ട്. ഇത് നല്ല സ്മെല്ലോടുകൂടി അടിപൊളി സാമ്പാർ പൊടി ഇവിടെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും കൂടെ ഉണ്ടാകണം. വീണ്ടും കാണാം. ബായ്.